ഹലോ കൂട്ടുകാരെ, കർക്കിടക കൂൻ അങ്ങനെ എനിക്കും കിട്ടി കേട്ടോ. കുറച്ച് തോനെ കിട്ടി. അപ്പോൾ ഞാനത് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്തറിയോ, എപ്പോഴും ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെ മുളയ്ക്കാറുണ്ട്. എല്ലാ പ്രാവശ്യവും അങ്ങനെ മുളയ്ക്കുക. ഇപ്രാവശ്യം ഞാൻ നോക്കുമ്പോൾ വീടിൻ്റെ മുറ്റത്തൊന്നും കണ്ടില്ല. ഞാൻ കൂണിന് വേണ്ടി ലോകം മുഴുവനും തെണ്ടി തിരിഞ്ഞ് കുത്തുവാള എടുത്തു കേട്ടോ. എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ കൂണ് കിട്ടി. ഓരോരുത്തർ ചാക്ക് കണക്കിനാണ് ഈ മലയിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് പോയത്. എനിക്ക് അവിടെ നിന്ന് ഞാൻ ആ സമയത്തൊന്നും എനിക്കറിയില്ല, ഒന്നാമത്തെ കാട്ടിൽ കൂടെ വഴിയൊന്നും കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് ഞാൻ കാട്ടിലേക്ക് പോകാറില്ല. എനിക്ക് ആവശ്യമുള്ള കൂണ് എപ്പോഴും വീടിൻ്റെ മുന്നിൽ മുളയ്ക്കാറുണ്ട്. പിന്നെ ഇന്നിപ്പോൾ വീഡിയോയിൽ ഒരാൾ പറഞ്ഞു തന്നത് കൂണ് എന്താ പരമശിവന് മാംസാഹാരം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ സീതാദേവിക്ക് വേണ്ടി എന്താ പറയുക രാമായണ മാസത്തിൽ കൂണ് മുളയ്ക്കണതാണെന്നാണ് പറയണത്.
അടിപൊളിയുണ്ട്. നിറച്ചുണ്ടായിരിക്കുന്നു.
അതത്ര ഈ രാമായണ മാസത്തിൽ കർക്കിടക മാസത്തിൽ ഇടിവെട്ടുമ്പോൾ കൂണ് മുളയ്ക്കാനുള്ള കാരണം.
പറിക്കാൻ പറിക്കാൻ പോവാണ്.
അതിന് മുന്നേ ഇടിവെട്ടാറുണ്ട്, അപ്പോൾ കൂണ് മുളയ്ക്കാറില്ല. ഈ കർക്കിടകത്തിൽ ഇടിവെട്ടുമ്പോൾ ആ ഒരു മാസത്തിൽ മാത്രമാണ് ഇടിവെട്ടുമ്പോൾ കൂണ് മുളയ്ക്കണത്. വാവിനും തുലാമാസത്തിലെ വാവിനും കൂണ് മുളയ്ക്കാറുണ്ട്. അപ്പോൾ അതത്ര അതിൻ്റെ ഐതിഹ്യം. അപ്പോൾ പുതിയൊരറിവാണ് കിട്ടിയത് എനിക്ക് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും കൂണിന് വേണ്ടി തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞ്, കൂണെന്നുള്ള സാധനം എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അത് നമ്മൾ നോക്കി പറിക്കണം, നല്ല കൂണ് തന്നെ നോക്കി പറിക്കണം. വിഷാംശമുള്ളതല്ലാതെ. ഇതിന് മഞ്ഞ കളറൊന്നും ഉണ്ടാവില്ല, ഈ കറുത്തൊരു മൊട്ടുണ്ടാവും. എന്നിട്ട് അടിയൊക്കെ നല്ല തൂയ വെള്ളയായിരിക്കും. ഇത് പെരിക്കാലി കൂനാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൂണാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് കൂണ് മഞ്ഞളുള്ള ഇലയിൽ പൊതിഞ്ഞ് ചുട്ട് തിന്നാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഈ കൂണ് കിട്ടിയപ്പോൾ ഞാൻ ശരിക്കും മിസ് ചെയ്യണത് എൻ്റെ പിള്ളേരെ തന്നെയാണ്. കാരണം ഞാനും പിള്ളേരും കൂടിയും എപ്പോഴും ഇങ്ങനെ ഉള്ളപ്പോഴൊക്കെ ഞാൻ ചേമ്പിനിലയും പറിച്ച് കൂണ് തിരയാൻ നടക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കിട്ടിയിട്ടിന്ന് കഴിക്കുമ്പോഴായാലും നമുക്കൊരു വിഷമം തോന്നും. കാരണം പിള്ളേർക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ കൂണ് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരഞ്ഞ് തിരഞ്ഞ് നോക്കിയപ്പോണ്ട് നമ്മുടെ വീടിൻ്റെ കവുങ്ങിൻ്റെ ചോട്ടിൽ കുറച്ച് മുളച്ച് നിൽക്കുന്നുണ്ട്. കുറച്ചൊന്നല്ല, അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ളതൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനതൊക്കെ പറിക്കുക ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് കാണുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോൾ അത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എനിക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചോദിക്കും എനിക്ക് താടി താടിയെന്ന്. അപ്പോൾ ഞാനെന്തായാലും എൻ്റെ വീടിൻ്റെ അടുത്തൊരു എനിക്കെൻ്റെ വേറൊരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ, ചങ്ക് കൂട്ടുകാരി ചക്കര.
എന്തായാലും മേടിച്ചു.
അപ്പോൾ അവൾക്ക് ഇത്തിരി കൊടുക്കണം എന്നൊക്കെ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. അവൾക്ക് പിന്നെ കാട്ടിൽ കൂടെ കയറി നടന്ന് പറിക്കാനൊന്നും അവൾക്ക് പറ്റില്ല.
സൂപ്പർ കൂണ്.
അപ്പോൾ ഞാൻ അവൾക്ക് ഇത്തിരി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പറിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒരാൾക്ക് കൊടുത്തിട്ട് കഴിക്കണ ഒരു സുഖം വേറെയല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത്തിരി കൊടുക്കാം, ഒരു 3 കാലം കൊടുക്കാം, ബാക്കി 5-8 കാലം എനിക്ക് കൊടുക്കാം.
കൂണൊക്കെ എന്തായാലും പൊട്ടിച്ചില്ല.
ആ കാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലല്ല കേട്ടോ, ഇനി നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, കൂണിൻ്റെ കാല്, കൂണ് കാല് എന്നൊക്കെ ഇവിടെ പറയുക. നിങ്ങളൊക്കെ എന്താണ് പറയണത് വെച്ചാൽ കമൻറ്റ് ചെയ്യേ. അപ്പം അങ്ങനെ എന്തായാലും രസമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കൂണ് പറിക്കുക, വെള്ളത്തിൽ ചാടുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ വെള്ളത്തിൽ ചാടിയിട്ടില്ല ഇപ്രാവശ്യം. എനിക്ക് വെള്ളത്തിൽ ചാടാനായിട്ടൊന്ന് പോകണം, സമയം കിട്ടിയിട്ടില്ല. ഇന്നോ നാളെയൊക്കെ ആയിട്ടൊന്ന് ചാടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ചാടും. അപ്പം അങ്ങനെ കൂണൊക്കെ ഇതാ അത്യാവശ്യം തരക്കേടില്ലാണ്ട് കിട്ടി കൂണ്. അപ്പോൾ അടിപൊളി.
സബാഷ്.
Okay, bye, tata.